കേരളത്തിലൊരിടവേളയ്ക്ക് ശേഷം ശക്തമായ മഴ തിരികെ എത്തുന്നു. ബംഗാൾ ഉൾക്കടലിൽ ഇന്ന് പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നു. കഴിഞ്ഞ ദിവസം ഇന്തോനേഷ്യയ്ക്ക് സമീപം രൂപപ്പെട്ട ചക്രവാത ചുഴിയാണ് ശക്തിപ്പെട്ട് ഇന്ന് ന്യൂനമർദ്ദമാകുക. ഇന്തോനേഷ്യയിലെ ബാന്തയാച്ചയ്ക്ക് സമീപം ചക്രവാത ചുഴി രൂപപ്പെട്ടതായും ഇത് അടുത്ത ദിവസം ന്യൂനമർദ്ദമാകുമെന്നും കഴിഞ്ഞ ദിവസം സ്വകാര്യ കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗമായ മെറ്റ്ബീറ്റ് വെതർ അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് കാലാവസ്ഥാ വകുപ്പും ന്യൂനമർദ്ദ സാധ്യത സ്ഥിരീകരിക്കുന്നത്. ന്യൂനമർദ്ദം രൂപപ്പെട്ട ശേഷം ശ്രീലങ്ക വരെ ഫിൻജാൽ ചുഴലിക്കാറ്റിന് മുന്നോടിയായി രൂപപ്പെട്ട ന്യൂനമർദ്ദം സഞ്ചരിച്ച അതേ പാതയിൽ പുതിയ ന്യൂനമർദ്ദവും സഞ്ചരിക്കുമെന്നാണ് മെറ്റ്ബീറ്റ് വെതറിന്റെ പ്രവചനം. പുതിയ ന്യൂനമർദ്ദം ഏത് പാതയിൽ സഞ്ചരിക്കുമെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടില്ല. കഴിഞ്ഞയാഴ്ച ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദം പുതുച്ചേരിക്ക് സമീപം ഫിൻജാൽ ചുഴലിക്കാറ്റാവുകയും തുടർന്ന് തമിഴ്നാട്ടിലെ പുതുച്ചേരിയിലും തീവ്രമഴ നൽകുകയും ചെയ്തിരുന്നു. ശക്തമായ മഴയെ തുടർന്ന് ഇരു സംസ്ഥാനങ്ങളിലെയും വെള്ളക്കെട്ടുകൾ തുടരുന്നതിനിടയിലാണ് പുതിയ ന്യൂനമർദ്ദം ഉടലെടുക്കുന്നത്. കേരളത്തിലും ഫിൻജാൽ തീവ്രമഴ നൽകിയിരുന്നു. പുതിയ ന്യൂനമർദ്ദം കേരളത്തിൽ പതിനാല് മുതൽ മഴ നൽകിയേക്കുമെന്നാണ് നിരീക്ഷകർ വ്യക്തമാക്കുന്നത്. കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന വിവരമനുസരിച്ച് ഡിസംബർ ഒൻപതോടെ ശ്രീലങ്കയ്ക്ക് സമീപം ന്യൂനമർദ്ദമെത്തും. ഡിസംബർ പന്ത്രണ്ടിന് തമിഴ്നാട് തീരത്തും ന്യൂനമർദ്ദമെത്തും. ശ്രീലങ്കയിലും തമിഴ്നാട്ടിലും ന്യൂനമർദ്ദം കനത്ത മഴ നൽകുമെന്നാണ് പ്രവചനം. തമിഴ്നാടിന് പിന്നാലെ കേരളത്തിലും മഴ ശക്തമാകും. വടക്കൻ ജില്ലകൾക്ക് പിന്നാലെ തെക്കൻ ജില്ലകളിലും അതിശക്തമായ മഴയ്ക്കാണ് സാധ്യത. ഫിൻജാൽ കനത്ത മഴ നൽകിയ മയിലാടുതുറൈ, നാഗപട്ടണം, തഞ്ചാവൂർ, തിരുവാരൂർ, രാമനാഥപുരം ജില്ലകളിൽ ഡിസംബർ പതിനൊന്നിന് ശക്തമായ മഴ മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. വരും മണിക്കൂറുകളിലെ വാർത്തകൾക്കും മുന്നറിയിപ്പുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.